ഹൂത്തികളുടെ കളി കപ്പലിലാണ്, കടലിലാണ്. കഴിഞ്ഞ ദിവസവും ഡാനിഷ് കപ്പലായ മെർക്ക് ജിബ്രാൾട്ടർ എന്ന് പറയുന്ന കപ്പലിന് മേൽ ഡ്രോണാക്രമണം നടത്തി ഹൂത്തികൾ. വലിയ ബുദ്ധിമുട്ടാണ് ഇവരുണ്ടാക്കുന്നതെന്നും ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുന്നുവെന്നും നമ്മുടെ ജനോസൈഡ് ബൈഡൻ അപ്പൂപ്പൻ്റെ പ്രധാനപ്പെട്ട ഒരു സൈനിക വക്താവ് വിലയിരുത്തുകയും ചെയ്തു. 48 മണിക്കൂറിൽ അതുവഴി ഒരു കപ്പലും പോകാൻ തങ്ങൾ അനുവദിച്ചില്ലെന്ന് ഹൂത്തികളുടെ കമാൻഡറും പറഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട കളികളുണ്ട്. ചിലർ ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കും, ചിലർ ഫുട്ബോൾ കളിക്കും, ചിലർ ക്രിക്കറ്റ് കളിക്കും, മറ്റ് ചിലർ കബഡി, അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ കളികളും ഓരോരുത്തർക്കും ഇഷ്ടമാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധത്തിലും അങ്ങനെയാണ്. ഹൂത്തികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി കടലിലാണ്. അവിടെ അവരോട് കളിക്കാൻ തൽക്കാലം ആരും അങ്ങോട്ട് ധൈര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ കളം നിറഞ്ഞ് കളിക്കുകയാണ് ചെയ്യുന്നത്. പരിശോധിക്കാനായി കപ്പലുമൊക്കെയായി വന്ന നമ്മുടെ ബൈഡനപ്പൂപ്പൻ്റെ കപ്പലൊക്കെ ദൂരെ കടന്ന് ഇവരുടെ കളി കാണുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഡാനിഷ് കപ്പലായ മെർക്ക് ജിബ്രാൾട്ടർ എന്ന് പറയുന്ന കപ്പലിനിട്ട് ഡ്രോൺ ആക്രമണം തങ്ങൾ നടത്തിയതായി ഹൂത്തി അവകാശപ്പെട്ടു. ഇത് മെർക്ക് ജിബ്രാൾട്ടറിൻ്റെ കമ്പനിയുടെ മുതലാളിയും അതിൻ്റെ ആളുകളും അംഗീകരിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത്, ഞങ്ങൾ ഇസ്രയേലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നില്ല, ഞങ്ങൾ ഒമാനിലേക്കും അതുപോലെ തന്നെ സൗദിയിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ കൊണ്ടുപോയ കപ്പലിലേക്കാണ് ആക്രമണം നടത്തിയത്. വലിയ പരിക്കുകളൊന്നും ഉള്ളതായി വിവരം ലഭിക്കുന്നില്ല, എങ്കിലും വസ്തുതകൾ എന്തൊക്കെയാണെന്ന് ശേഖരിച്ചു വരികയാണ് എന്നാണ് ഈ മെർക്ക് ജിബ്രാൾട്ടറിൻ്റെ മുതലാളി അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഹൂത്തികൾ പറഞ്ഞത് കൊടുത്തു, ചങ്കിനിട്ട് കൊടുത്തു, നല്ല അടിയാണ് കൊടുത്തത്, വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്, നേരത്തെ ഇതുവഴി പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് കൊടുക്കുന്നതിന് ഒരു മടിയുമില്ല എന്നാണ് അവരും പ്രതികരിച്ചത്. ഈ കപ്പൽ ജിദ്ദയിലേക്ക് പോയതാണെന്നാണ് അവരുടെ അഭിപ്രായം. മെർക്കിൻ്റെ മുതലാളി പറഞ്ഞത്, the recent attack on commercial vessels in Bab al Mandab Strait are extremely concerning. The current situation puts seafarer lives at risk and is unsustainable for global trade. Merck പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടാണിത്, ഭയങ്കര പ്രയാസമാണ്, ഈ വഴി ആകെ റിസ്ക്കായിരിക്കുന്നു, കടലിൽ പോകുന്ന ഈ നാവികരൊക്കെയും ജീവൻ പണയം വെച്ച് പോകേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമാണ്, അതുകൊണ്ട് ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണെന്നാണ്. കടലിൽ പോകുന്ന നാവികർക്ക് ജീവൻ പണയം വെച്ചാൽ പോരെ? അവിടെ പശ്ചിമേഷ്യയിൽ കുറേ പാവങ്ങളായ മനുഷ്യരുടെ ജീവൻ ഓരോ മണിക്കൂറിലും നമ്മൾ സാധാരണ സ്കോർ ബോർഡ് ഉയർത്തുന്നത് പോലെ ആരും അരുതെന്ന് പറയാൻ പോലും ഇല്ലാത്തവണ്ണം നോക്കി നിൽക്കെ കൊന്നു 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 കൊന്ന് തള്ളിക്കൊണ്ടിരിക്കുക. അവിടെ ജീവൻ പണയം വെച്ചല്ല, ജീവൻ ഏത് നിമിഷവും പോകുന്ന സ്ഥിതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഒരു ഭയമൊക്കെ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. ഹൂത്തികൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞത്, the Yemeni armed forces confirm that they are continue to prevent all ships heading to Israel ports from navigating in the Arab and Red Seas until they bring in the food and medicine that our steadfast brothers in Gaza Strip need. അതായത് ഈ അറബ് ലോകത്ത് നിന്നോ വേറെ എവിടെ നിന്നെങ്കിലും ഇസ്രയേലിലേക്ക് പോകുന്ന ഒരൊറ്റ കപ്പലും ആരുടേതാണെങ്കിലും ഞങ്ങൾ വിടൂല. ഈ ഫലസ്തീനിൽ കിടക്കുന്ന, ഗസയിൽ കിടക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളായ മനുഷ്യർക്ക് ഭക്ഷണവും മരുന്നും കൊടുക്കാനുള്ള സംവിധാനം സ്വതന്ത്രമാകുന്നതുവരെ ഒരു കാരണവശാലും അതിലൊരു വിട്ടുവീഴ്ചയുമില്ലെന്നാണ് ഹൂത്തികൾ പറഞ്ഞത്. ഇത് യുഎസിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്ന് പറയുമ്പോൾ അവിടുത്തെ പ്രതിരോധ മന്ത്രി ജാക്ക് സുള്ളിവർ, അദ്ദേഹത്തിന്റെ statement, what the Houthis are doing is threat not just to Israel but to the entire international community. ഓഹ്, ഹൂത്തികൾ ചെയ്യുന്നത് ഇസ്രയേലിന് മാത്രമല്ല ലോക സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. It is a threat to freedom of navigation. ഈ നാവിഗേഷൻ അഥവാ കപ്പൽ യാത്രയുടെ സ്വാതന്ത്ര്യത്തെ അവർ ഭീഷണിപ്പെടുത്തുകയാണ്. കൊമേഴ്ഷ്യൽ ഷിപ്പിങ്ങിനെ ഭീഷണിപ്പെടുത്തുകയാണ്. It is a threat to critical choke point, a critical artery in global commerce. Global കൊമേഴ്സിൽ വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നതാണെന്ന് സള്ളിവൻ അഭിപ്രായപ്പെട്ടു. <laughs> അവർ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് വലിയ ത്രെട്ട് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 3-4 മില്യൺ ജനങ്ങളെ എത്രയോ വർഷങ്ങളായി പീഡിപ്പിച്ച് ഇപ്പോൾ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നതിന് ആയുധം കൊടുക്കുന്ന പരമതെണ്ടിയാണ് ലോക സമൂഹത്തിന്റെ ഭീഷണിയെക്കുറിച്ച് പറയുന്നത്. ഇവനൊക്കെ ചെകുത്താനാൽ സൃഷ്ടിക്കപ്പെട്ട് ചെകുത്താന്റെ നാവ് കൊണ്ട് സംസാരിക്കുന്ന പരമചെകുത്താന്മാരാണ്. അവന്റെയൊക്കെ ത്രെട്ട്.